വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ബിജെപിയും സ്ഥാനാർത്ഥികളെ മത്സരത്തിനായി ഇറക്കിക്കഴിഞ്ഞു. 24 വാർഡിലും സ്ഥാനാർത്ഥികൾ ഇത്തവണ കൂടുതൽ വാർഡുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ എന്ന് ബിജെപി വൃത്തങ്ങൾ.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബിജെപി വലിയ പ്രവർത്തനം തന്നെയാണ് നടത്തിവരുന്നത്. ചരിത്രത്തിലാദ്യമായാണ് കഴിഞ്ഞ തവണ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിക്കുന്നത്. അതിന്റെ ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 24 വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ പ്രകാരം ഇന്ന് ബിജെപി പെരിയാർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസിന്റെ നേതൃത്വത്തിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഉള്ള പ്രകടനം പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചത്. ഭരണം പിടിക്കാനുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് ജില്ലാ president, panchayat committee president Arun K Thankappan എന്നിവർ പറഞ്ഞു.
ഇടുക്കി ജില്ലയോടും പ്രത്യേകിച്ച് വണ്ടിപ്പെരിയാർ പഞ്ചായത്തോടും ഇടതു വലത് മുന്നണി കാണിച്ചിട്ടുള്ള അവഗണനയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ ഇവിടുത്തെ ജനങ്ങൾ എടുക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ബിജെപിയുടെ വലിയ ഒരു മുന്നേറ്റമായിരിക്കും ഈ ഇലക്ഷനിലൂടെ പുറത്തു വരിക.
ആണ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരും. അതിനുള്ള പോരാട്ടമാണ്. ഈ അണികൾ അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. ഇന്നു മുതൽ ഞങ്ങൾ പോരാട്ടത്തിന്റെ വേദികളാണ്. 24 വാർഡിലും അതോടൊപ്പം തന്നെ ബ്ലോക്ക്, ജില്ലാ, ഡിവിഷനുകളടക്കം എല്ലാം ഒറ്റ ചിഹ്നമാണ്. ഭാരതീയ ജനതാ പാർട്ടി താമര ചിഹ്നത്തിലാണ് ഈ പറയുന്ന വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലയിലും ഒക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, എൻഡിഎ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
ഇത്തവണ പുതുചരിത്രം സൃഷ്ടിക്കാൻ തന്നെയാണ് ബിജെപി തയ്യാറെടുക്കുന്നത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ മൂന്ന് തവണകളായി എൽഡിഎഫ് ഭരണം നിലനിർത്തി പോവുകയാണ്. നാലാം തവണയും ഭരണം നിലനിർത്തേണ്ട ചുമതല എൽഡിഎഫ് ഏറ്റെടുക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. എന്നാൽ ഭരണമാറ്റത്തിനായുള്ള ശ്രമത്തിലാണ് ബിജെപിയും. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ 24 വാർഡിൽ നിന്നും നിരവധിയായ പ്രവർത്തകരാണ് പ്രകടനത്തിലും നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിലും എത്തിയിരുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സെക്രട്ടറിയും വരണാധികാരിയുമായ വി ടി വിനോയുടെ പക്കലാണ് നാമനിർദ്ദേശ പത്രിക സ്ഥാനാർത്ഥികൾ നൽകിയത്. News bureau, Vandiperiyar.